സൂര്യൻ കർക്കിടക രാശിയിലേക്ക് മാറുന്ന ഈ പുണ്യകാലം ആറുമാസത്തിൻ്റെ ഉത്തരായനത്തിൻ്റെ അവസാനവും ദക്ഷിണായനത്തിൻ്റെ തുടക്കവുമാണ്. മിഥുന മാസത്തിൻ്റെ അവസാന ദിവസമാണ് കേരളീയർ കർക്കിടക സംക്രാന്തി ആഘോഷിക്കുന്നത്. സൂര്യൻ്റെ ഈ രാശിമാറ്റം മലയാളികളുടെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായത്തിൻ്റെ തുടക്കമാണ്. സംക്രാന്തിക്ക് മുമ്പേ തന്നെ വീടും പരിസരവും സമ്പൂർണ്ണമായി വൃത്തിയാക്കി ശുദ്ധമാക്കുന്നു. ഇത് ഒരു ആത്മീയ ശുചിത്വമാണ്. ജ്യേഷ്ഠ ഭഗവതിയെ, അതായത് അശുഭത്തിൻ്റെ പ്രതീകത്തെ പുറത്താക്കി ശ്രീ ഭഗവതിയെ അകത്തേക്ക് സ്വാഗതം ചെയ്യുന്ന ഒരു ചടങ്ങാണിത്. കർക്കിടകം ഒന്നിന് രാവിലെ ദശപുഷ്പങ്ങൾ കൊണ്ട് ഭഗവതിയെ വീട്ടിലേക്ക് എതിരേൽക്കുന്നു. ഈ ദശപുഷ്പങ്ങളിൽ പൂവാങ്കുരുന്നില, മുയൽച്ചെവി, കറുക, നിലപ്പന, കയ്യോന്നി, വിഷ്ണുസംക്രാന്തി, ചെറുല, തിരുതാഴി, ഉഴിഞ്ഞ, മുക്കുറ്റി എന്നിവ ഉൾപ്പെടുന്നു. രാവിലെ കുളിച്ച് വീട് വൃത്തിയാക്കിയ ശേഷം വിളക്ക് വെച്ച് കിണ്ടിയിൽ വെള്ളവും തുളസിയും വെക്കുന്നു. താലത്തിൽ ദശപുഷ്പങ്ങൾ, വാൽക്കണ്ണാടി, രാമായണ പുസ്തകം, പുതുവസ്ത്രം എന്നിവ സജ്ജീകരിക്കണം. വൈകുന്നേരം ഇവയെല്ലാം ഇതിൽ നിന്ന് എടുത്തു മാറ്റണം. കർക്കിടകം മുഴുവൻ ഈ ആചാരം തുടരുകയും രാമായണ വായന പൂർത്തിയാകുമ്പോൾ ഇത് സമാപിക്കുകയും ചെയ്യുന്നു. സംക്രമദിനത്തിന് തലേ ദിവസം വീടിൻ്റെ അകവും പുറവും പറമ്പും സമ്പൂർണ്ണമായി വൃത്തിയാക്കണം. മുഷിഞ്ഞ വസ്ത്രങ്ങളും മറ്റും ഒരു കീരപ്പായയിൽ ചുരുട്ടി കലവുമായി സംക്രമദിനത്തിൻ്റെ സന്ധ്യയ്ക്ക് ഒഴിഞ്ഞ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. ഇത് ചേട്ടയെ കളയൽ എന്ന പ്രധാന ചടങ്ങാണ്. ജ്യേഷ്ഠ ഭഗവതി അശ്രീകരത്തിൻ്റെ പ്രതീകമാണ്. ഈ ചടങ്ങ് നടത്തുന്ന വ്യക്തിക്ക് പിന്നീട് ഒരു കോടിമുണ്ട് സമ്മാനിക്കുന്ന പതിവുണ്ട്. കർക്കിടകം മുഴുവൻ ചീബോധിക്ക വെക്കൽ എന്ന ഒരു പ്രത്യേക ആചാരം നടത്തുന്നു. പഴയ പായ, പഴയ മുറം, പഴയ ചൂല് എന്നിവ മുറത്തിൽ കെട്ടി വിളക്ക് വെച്ച് സന്ധ്യയ്ക്ക് തോട്ടിലോ നദിയിലോ ഒഴുക്കുന്നു. കള്ളക്കർക്കിടകം പോ, പൊന്നിൻ ചിങ്ങമാസം വാ എന്ന് കുട്ടികൾ ആർത്തു വിളിക്കുന്ന ഈ ചടങ്ങ് വളരെ ആനന്ദദായകരമാണ്. വീടിൻ്റെ മൂലകളിൽ തടികൊണ്ട് അടിച്ച് തുടയ്ക്കുന്ന പരമ്പരാഗത ആചാരം പഴമക്കാർ വളരെ പ്രാധാന്യത്തോടെയാണ് പാലിച്ചുകൊണ്ടിരിക്കുന്നത്. ചവറുകൾ അടിച്ചുകൂട്ടി സന്ധ്യയ്ക്ക് കത്തിക്കുന്നു. sankranti നാളിൽ വൈകുന്നേരം കുറച്ച് മണ്ണ് തട്ടി അതിൽ തുമ്പ, പാണൽ എന്നിവയുടെ കട പറിച്ച് പൊതിഞ്ഞ് നടുമുറ്റത്തും പൂമുഖത്തും പുറപ്പുറത്തും വെക്കുന്നു. കർക്കിടകം പുലർന്നാൽ കർക്കിടക പൊന്ന് എന്ന ഒരു പ്രത്യേക കുളി സ്ത്രീകൾ ആചരിക്കുന്നു. സ്ത്രീകൾ മുക്കുറ്റത്തൈലം ശരീരത്തിൽ തേച്ച് തിരുമ്മി കഴിഞ്ഞ് പച്ചമഞ്ഞളും തേച്ച് അരമണിക്കൂർ കഴിഞ്ഞ് ചൂടുവെള്ളത്തിൽ കുളിക്കുന്നു. ശ്രീ ഭഗവതിയെ കുടിയിരുത്തിയ ശേഷം ദശപുഷ്പങ്ങൾ ചൂടുന്ന പതിവുമുണ്ട്. ഇത് ആരോഗ്യ സംരക്ഷണത്തിനും ഉത്തമമാണ്. കർക്കിടക സംക്രാന്തി പ്രതീക്ഷയുടെ ഉത്സവമാണ്. പഴയത് ത്യജിച്ച് പുതിയ ആരംഭത്തിന് വഴിവെക്കുന്ന ഈ ആചാരങ്ങൾ മലയാള സംസ്കാരത്തിൻ്റെ ആഴമായ വിശ്വാസങ്ങളുടെ പ്രതിഫലനമാണ്.